ഹായ്, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ സാധനങ്ങൾ കണ്ടോ? അപ്പൊ ഞങ്ങളുടെ ഇവിടെ ഇതിനെ തെരളിയല്ലേ എന്ന് പറയും. അപ്പൊ ഞങ്ങളുടെ വീട്ടിന്റെ അപ്പുറത്തുള്ള ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ മേടിച്ചതാണ്. അപ്പൊ എന്റെ ഒരു സബ്സ്ക്രൈബർ, ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിരുന്നു ഒരു തെരളി തെരളിയുടെ ഒരു recipe ചെയ്യണമെന്ന്. അപ്പൊ ഇന്നത്തെ നമ്മുടെ recipe എന്താണ്?
തെരളി.
അപ്പൊ നമ്മൾ അതാണ് ചെയ്യാൻ പോകുന്നത്.
അപ്പോ സംഭവം നമ്മളെ കഴിഞ്ഞ വീഡിയോക്കകത്ത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു, മറ്റേ നമ്മളെ മറ്റേ ആ പൊക്കട്ട വരുന്നത് ആ അമൃത പൊടി കൊണ്ട് ചെയ്ത കൊളക്കട്ട ഉണ്ടല്ലോ, അതിന്റെ വീഡിയോ ചെയ്തപ്പോ നമ്മളെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് പറഞ്ഞു, ഇനി നിങ്ങള് ഈ തെരളിയുടെ ഒരു വീഡിയോ ഇടാവോന്ന് ചോദിച്ചു.
അമർ
പക്ഷെ തെരളിയുടെ മാത്രമായിട്ടുള്ള വീഡിയോ ഞങ്ങൾ പണ്ട് മുമ്പ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ചെയ്തു
എന്നാലും നമ്മൾ വീണ്ടും ഒന്നും കൂടെ ചെയ്യുകയാണ്. അപ്പൊ ഈ സാധനം കിട്ടാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഞങ്ങള് വീടിനപ്പുറത്തുള്ള ഒരു സുഹൃത്തിന്റെ വീട്ടിലുണ്ട്, പക്ഷെ മേളിൽ നിൽക്കുകയായിരുന്നു. പാടുപെട്ട് അവര് പിന്നെ ഞാനീ പോയി തിരിച്ചു പോരുന്നേ, പിന്നെ അവിടുന്ന് അവര് തോട്ടയെ കൊണ്ടുവന്ന് കുളിച്ച് ഞങ്ങൾക്ക് തന്നെ ആയിരുന്നു കൊണ്ടുവന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് പിരിച്ച് അത് കറക്റ്റ് ഞങ്ങൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
കഴുകി വൃത്തിയാക്കി വെച്ചു.
ഇല
പിന്നെ പിന്നെ ഉമ്മിക്ക് ഇന്ന് റെസ്റ്റ് ആണല്ലേ അപ്പി? ഇന്ന് ഉമ്മി വന്നിട്ട്
അല്ല, ഇപ്പൊ നമ്മളിന്ന് ഈ recipe തയ്യാറാക്കുന്നത് അവർക്ക് അറിയത്തില്ല. അവളിപ്പോ ഇവിടെ ഇല്ല, അവള് ജോലിക്ക് പോയിരിക്കുകയാണ്.
ആ ഉമ്മ സർപ്രൈസ്.
അപ്പൊ ജോലിക്ക് പോയിട്ട് വരുമ്പോ അവരെ കാണത്തുള്ളൂ ഈ സംഭവം. അപ്പൊ ഇന്ന് ഒരു സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയാണ് ഞങ്ങള്. ഈ തെരളി വരും, ആ വീഡിയോ നമ്മൾ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കുന്നതാണ്. അവള് വരുമ്പോ നമ്മൾ ആ തെരളി കൊടുത്ത് അവളെ എന്താണ് അവളെ എക്സ്പ്രഷൻ എങ്ങനെയാണ്, എങ്ങനെ എന്താണ് പറയുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു കൊച്ചു വീഡിയോ ആയിട്ട് നമ്മൾ നമുക്ക് ഇതിപ്പോ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. നമ്മള് ഞാനിവിടെ അരിമാവിലാണ് ചെയ്യുന്നത്, ഗോതമ്പാവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ അരിമാവിലാണ് ചെയ്യുന്നത്. പിന്നെ ശർക്കര നമ്മൾ ഉരുക്കുന്നില്ല, അതിന് പകരം ഞാൻ പഴമാണ് എടുത്തിരിക്കുന്നത്. പാളയംകോടൻ പഴം മേടിച്ചിട്ടുണ്ട്. അതും പിന്നെ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, കാണാം. അപ്പൊ നമ്മൾ ശർക്കര ഒരു ഉരുള എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ട് നമുക്ക് ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കാം. ഇതിനൊക്കെ അരിഞ്ഞ് എടുക്കാം നമുക്ക്. വെറും പൊടിയാണ് നല്ല. പിന്നെ ഈ ശർക്കര പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല ഈ കണ്ണും മണ്ണും മണ്ണൊന്നും ഇല്ലാത്ത ശർക്കരയാണ്. നമുക്ക് അതുകൊണ്ട് ഉരുക്കേണ്ട കാര്യമില്ല. അപ്പൊ കുറച്ച് മധുരത്തിന് ആവശ്യമുള്ള സാധനം നമുക്ക് ഇങ്ങനെ അരിഞ്ഞെടുക്കാം.
അപ്പൊ നമ്മുടെ മെയിൻ ഐറ്റം ആണ് തേങ്ങ. അപ്പൊ വാപ്പിയുടെ ശർക്കര ചീകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിവിടെ തേങ്ങ തരുക.
തേങ്ങ വീഴുന്നില്ലല്ലോ അതിനകത്ത്,
അത് ആദ്യത്തെ തേങ്ങ കുറച്ച് പാടാച്ച്.
വെറുതെ തിരിഞ്ഞ് മതി. ശർക്കര നമ്മള് തിരികെ തീർന്നാൽ നമ്മൾ കുറച്ച് ഏലക്ക, മെയിൻ കാര്യം ഏലക്ക ഒന്ന് ചതച്ചെടുക്കണം.
അപ്പൊ നമ്മള് ഏലക്ക ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങ ഒരു മണിക്കൂറായി കൊടുത്തിട്ട് ഇതൊക്കെ തീർന്നില്ല. ആ ശർക്കര ഇവിടെ ഇപ്പൊ ഇത്ര റെഡിയാക്കി വെച്ചു.
ഇപ്പൊ തീരും, കുറച്ചും കൂടെ ഉള്ളൂ, ഇപ്പൊ തീരും.
അപ്പൊ നമുക്ക് ഏതാണ്ട് മാവ് ഞാനൊരു അര കിലോ മാവ് എടുത്തിട്ടുണ്ട്. ഒരു പാത്രം അതിനകത്തോട്ട് വീടും. ഏഹ് പൊട്ടിയില്ലേ? ഒരു മിനിറ്റ്. അപ്പൊ വിചാരിച്ചിരുന്നു നമ്മള് പൊട്ടിയില്ലടേ. നീ തട്ടുന്നങ്ങ് എടുത്തതേ. അര കിലോ മാവ് ഞാൻ ഫുള്ളായിട്ടങ്ങ് എടുക്കുവാണ്. ഇനി നമ്മൾ ചേർത്തെടുക്കുന്നത് നമ്മളെ ശർക്കരയാണ്. ശർക്കരയും കൂടെ ഇതിനകത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പൊ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നുള്ളു ഉപ്പ്, നമ്മൾ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച നമ്മളെ ഏലക്കാപ്പൊടി ചതച്ച് വെച്ച്. ഇനി നമുക്ക് കുറച്ച് പഴം, ഞാനൊരു അഞ്ചാറ് പാളയംകോടൻ പഴമാണ് എടുത്തിരിക്കുന്നത്, അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത പഴമാണ്, നല്ല പഴുത്ത പഴം വേണം, എന്നാലേ നമുക്ക് കുഴയ്ക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടത്തുള്ളൂ. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. നമുക്കിപ്പോൾ പഴം വേണ്ടെങ്കിൽ വെള്ളമാണെങ്കിൽ വെള്ളത്തിൽ ചേർക്കാം. ഈ നമ്മൾ ശർക്കര ഉണ്ടല്ലോ, ശർക്കര ഉരുക്കി പാനിയാക്കി അങ്ങനെ ചേർക്കാം. ഞാനിപ്പോൾ ഈ പഴം ചെയ്യുന്നോണ്ടാണ് ഉരുക്കാത്ത. ഇനി നമുക്കിതെല്ലാം കൂടി ഇട്ടൊന്ന് കുഴയ്ക്കാം. അപ്പൊ നമ്മൾ വേണ്ടതാ ഏകദേശം നമ്മുടെ പരുവാക്കി ഇട്ടിട്ടുണ്ട്. പഴമൊക്കെ ഞാൻ നല്ലോണം കുഴച്ച് വാരിയിട്ടുണ്ട്.
ദാ ഈ ഒരു പരുവാക്കിയിട്ടുണ്ട്. ഇത്രയും മതി, ഈ പരുവം മതി നമുക്ക്. ആ ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പൊ നമ്മുടെ മെയിൻ ആയുധമായിട്ടുള്ള തെരളി ഇല എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നിന്ന് മടക്കണം. കാണിച്ചു ബാ. കുറച്ച് മാവ് എടുക്കുക, എത്ര വേണ്ട അത്ര എടുക്കുക. ഈ സൈഡിൽ നമ്മൾ ആദ്യം ഇങ്ങനെ വെക്കുന്നു, എന്നിട്ട് ഇതിങ്ങനെ മടക്കും. ഇതിപ്പോ ഒരു ലെയറായി. ഇനി നമ്മൾ വീണ്ടും എടുത്തിട്ട്, ഇപ്പൊ ഞാൻ തോനെ എടുത്തിട്ടുണ്ട്, അതാ ഇങ്ങനെ ഇരിക്കുന്നത്. വീണ്ടും കുറച്ചെടുത്തിട്ട് നമ്മൾ ഈ ലെയറിൽ വെച്ചിട്ട് ഇതിങ്ങനെ പൊട്ടിക്കുക. ഇനി ഇന്ന നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ, ഈർക്കലെടുത്ത് ഓടിക്ക്, കുറച്ച് കുറച്ച് ഒരെണ്ണം ഇട്, ആ കനം കുറഞ്ഞിട്. ഈ സാധനം എടുത്ത് നമുക്കിങ്ങനെ കുത്തി വെക്കണം, ഇത് ഇളകിപ്പോയിരിക്കും. നമുക്ക് ഇത്രയും വലിപ്പം വേണ്ട ഈ ഈർക്കലിന്. അപ്പൊ നമ്മുടെ തെരളി ഇതാ ഇതേ കണക്കിരിക്കും. പല രീതിയിൽ തെരളി ഇങ്ങനെ റെഡിയാക്കാം. വേറെ രീതി കാണിച്ചു തരാം. അടുത്ത ഇല നമ്മളെടുത്ത് ചരിച്ചിങ്ങനെ വെച്ച്, എന്നിട്ട് ഇത് രണ്ട് മൂന്ന് ലെയറാക്കി നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ഇപ്പൊ നമ്മൾ രണ്ട് ലെയർ എടുക്കുന്നുള്ളൂ. എന്നിട്ട് രണ്ടാമത്തെ ലെയർ നമ്മൾ ഇവിടെ വെച്ച് ഈ രീതിയിലാക്കി എടുക്കാം. എല്ലാ ആക്കി എടുത്താലും നമ്മൾ ഇതിനകത്ത് ഈർക്കില് മസ്റ്റായിട്ട് കുത്തണം. നല്ല ഈർക്കിലാട്ടോ, ഇങ്ങനെ വെക്കാം. അപ്പൊ എല്ലാം നമുക്ക് അങ്ങനെ ചെയ്യാം. നമ്മൾ ഈർക്കിലില്ലാതെയും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പൊ ഈർക്കിൽ വേണമെന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഈർക്കിൽ എന്തായാലും വേണമെന്ന്. ഈർക്കിലില്ലെങ്കിൽ നമുക്ക് ചെയ്യാം. ഇപ്പൊ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ ഇലയുടെ ഈ ഭാഗം കുത്തി അങ്ങ് ഇറക്കിയാൽ മതി. അപ്പൊ ഇതണക്ക് അങ്ങ് ഇരുന്നോളും. അപ്പൊ നമ്മൾ അരക്കിലോ മാവിന് ഏകദേശം ദാ ഈ ഇരിക്കുന്ന ഒരു പ്ലേറ്റ് എന്ന് പറയാൻ നമുക്ക് റെഡിയാക്കി റെഡി ആയിട്ടില്ല, നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ആവിയിൽ എടുക്കാം. നമ്മൾ ഇഡലിക്കൂട്ടത്തിനകത്താണ് വെക്കുന്നത് അല്ലേ? ഇടി നമുക്ക് ഇഡലിക്കൂട്ടത്തിനകത്ത് വെച്ച് നമുക്ക് ഇപ്പൊ ദാ ഇത്രയും ഒരു പാത്രം ഇത്രയും കിട്ടുന്നുണ്ട് നമുക്ക്. ഇനി നമുക്കൊന്ന് ആവിയിലോട്ട് പോവാ അല്ലേ? അപ്പൊ നമ്മളിതാ ഈ ഇഡലിക്കൂട്ടത്തിന്റെ ഈ തട്ടാണ് എടുക്കുന്നത്. ലാസ്റ്റ് അവിടെ ഇട്ടിട്ട് നമുക്ക് ഓരോന്നിങ്ങനെ പറക്കി വെക്കാം.
ഓരോന്നോരോന്നായിട്ട് ഒറ്റ ഇതിലൊന്ന് വെക്കാനേ ഉള്ളു നമ്മളതിനകത്ത്. ഇത് പലതും ഈ സാധനം പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. എല്ലാവരുടെയും സ്റ്റൈലും ഒരേ രീതിയിലായിരിക്കത്തില്ല, പലരെയും പല രീതിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ഒന്ന് ക്ഷമിക്കുക. ഇത് ഇവിടെ നമ്മുടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, മാടങ്കാവ്. അവിടെ ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ തെരളിയുടെ വഴിപാടാണ് അവിടെ നടക്കുന്നത്. അപ്പൊ നമ്മൾ എല്ലാം ഒന്ന് പറക്കി വെച്ച് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചേക്കാം. ഒരു പത്തിരുപത് മിനിറ്റോളം നമുക്ക് അടച്ചു വെച്ച് ആവി പിടിക്കാം. അപ്പൊ നമുക്ക് അടപ്പെടുത്ത് ഒന്ന് അടയ്ക്കാം. ഒരു ഇരുപത് മിനിറ്റോളം ഒന്ന് ഇരിക്കട്ടെ. അപ്പൊ ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. അരമണിക്കൂറായി നമ്മളിത് വെച്ചിട്ട്. എന്നിട്ട് ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഒരു പത്ത് മിനിറ്റ്, ഞാൻ മീഡിയം ഫ്ലെയിമിലായിട്ടിരുന്നത്, ഹൈ ഫ്ലെയിമിലല്ലായിരുന്നു. അതുകൊണ്ട് ഒരു അരമണിക്കൂറായി. അപ്പൊ നമുക്ക് തുറന്നു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. വാ അടുപ്പിൽ കാണി. ആ എല്ലാം നാം വെന്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഒന്ന് തണുക്കട്ടെ. അപ്പൊ നമ്മള് കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. നമ്മളെ തെരളി ആദ്യം തന്നെ ഞാനത് കഴിച്ചു നോക്കുവാണ്. ഞാൻ പറഞ്ഞ ലെയർ നമുക്ക് രണ്ട് ലെയറായിട്ട് എടുക്കാം, സിംഗിൾ ലെയറായിട്ട് എടുക്കാം. അതിനൊക്കെ രണ്ട് ലെയർ എടുത്തിട്ടുണ്ട്. നമുക്ക് കഴിക്കാം. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുകയല്ല, കിടുവായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. ഐശുവേ വാ, ടേസ്റ്റ് ചെയ്ത് നോക്ക്, കൊള്ളാം നോക്ക്. അടിപൊളി. ഉം നോക്ക്. തരാം തരാം. കൊള്ളാമോ?
തേങ്ങയുടെ ഫ്ലേവർ.
അടിപൊളി.